ഉപ്പുതറ പഞ്ചായത്തിലെ ലൈഫ് ഭവന പദ്ധതിയുടെ തുക അനർഹമായി കൈപ്പറ്റിയ ജനപ്രതിനിധികൾ അടക്കമുള്ളവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് നാളുകൾക്ക് മുൻപ് തന്നെ പരാതി നൽകിയിരുന്നതായി ഗ്രാമപഞ്ചായത്ത് അംഗം സാബു വേങ്ങവേലി. എന്നാൽ നടപടിയെടുക്കുന്നതിൽ ഉദ്യോഗസ്ഥർ മനഃപൂർവ്വം കാലതാമസം വരുത്തി. അർഹരായ 900-ഓളം പേർക്ക് വീടുകൾ നഷ്ടമാകുന്ന സ്ഥിതിയാണുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു.
ലൈഫ് മിഷനുമായിട്ട് ബന്ധപ്പെട്ട വീടിന് ഒരു യോഗ്യതയുള്ള റേഷൻ കാർഡുള്ള ഒരു റേഷൻ കാർഡിൽ തന്നെ പല പല വീടുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലൈഫിന്റെ മാനദണ്ഡം അനുസരിച്ച് ഒരു ആൾക്ക് അപേക്ഷിക്കാനുള്ള മാനദണ്ഡം എന്ന് പറയുന്നത് 25 സെന്റ് താഴെ ഭൂമി മാത്രമാണ്. എന്നാൽ ഏക്കർ കണക്കിന് ആളുകൾ, സ്ഥലമുള്ള ആളുകൾക്ക് പോലും വീടുകൾ കൊടുത്തു. അത്തരം ഇതുമായിട്ട് ബന്ധപ്പെട്ട ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ വിജിലൻസ് ഇതുമായിട്ട് ബന്ധപ്പെട്ട അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു വർഷം മുന്നേ ഞങ്ങളെ ഭരണസമിതി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോട് നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മേൽ ഘടകത്തിൽ റിപ്പോർട്ട് ചെയ്യണം, വേണ്ട നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ട് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലം അത് പെൻഡിങ് വെച്ചത് മൂലം ആണ് ഇത്ര കാലതാമസം ഉണ്ടായത്. എന്താ പോലും ഇത് ഈ നിലപാട് ഇവിടുത്തെ അർഹതപ്പെട്ട പാവപ്പെട്ട ലൈഫ് മിഷന്റെ ഗുണഭോക്താക്കൾക്ക് ഇത് അവർക്ക് വീട് കിട്ടാനുള്ള അർഹതയെ പിന്നെ ഇല്ലാതാക്കിയിരിക്കുകയാണ്. 2015-20 കാലഘട്ടത്തിൽ അന്നിരുന്ന ഭരണസമിതിയിൽപ്പെട്ട മെമ്പർമാർ, അതുപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട അനാവശ്യമായ കൈപ്പറ്റിയവർക്കെതിരെ ആ അനധികൃതമായ പണം വാങ്ങിയ പണം തിരിച്ചു പിടിക്കാനുള്ള നടപടി ഉണ്ടാകണം എന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്.